അപ്പോൾ നല്ലൊരു ദിവസമാണ് നമ്മൾ കണ്ടുമുട്ടിയത്.
തീർച്ചയായിട്ടും ചേച്ചി, വലിയ തീർച്ചയായിട്ടും ചേച്ചി.
രണ്ടമ്മമാര്.
മധുരിക്കും ഓർമ്മകളെ
കഴിഞ്ഞ 40 വർഷക്കാലമായി അഭിനയ രംഗത്ത് നിലനിൽക്കുന്ന വിജയകുമാരി നാടകത്തിൽ നിന്നാണ് അഭിനയത്തിന് തുടക്കം കുറിച്ചത്.
മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് പല വേഷങ്ങളിൽ മിന്നി മറയുന്നു. കൂടുതലും വില്ലത്തി വേഷങ്ങളിലാണ് വിജയകുമാരി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുക. ക്രിക്കറ്റ് താരം ശ്രീശാന്തിന്റെ സഹോദരിയാണ് നിവേദിത. നിവേദിതയുടെ സഹോദരിയെയാണ് പ്രശസ്ത പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ വിവാഹം കഴിച്ചത്. കായികവും കലയും സംഗീതവും നിറഞ്ഞ കുടുംബത്തിലെ അംഗം നിവേദിതയും വിജയകുമാരിയും രണ്ട് കലാകുടുംബങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ അല്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇരുവരും തയ്യാറായി.
എനിക്ക് പിന്നെ മോളുടെ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ഒരുമിച്ച് സഹകരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്.
എത്ര കുട്ടികളാണ്? 3 പേരുണ്ട്. അപ്പോ വലിയ അമ്മയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. 2 കുട്ടികൾ ജോലി ചെയ്യുന്നു, ഒരാളിപ്പോ 12th പഠിക്കുന്നു ബാംഗ്ലൂരില്.
ഓ, അത് ശരി. കുട്ടിക്കാലത്തൊക്കെ അമ്മയുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ എങ്ങനെയായിരുന്നു?
അമ്മയും എനിക്കൊരു ഭാഗ്യമുണ്ട്, എൻ്റെ അമ്മൂമ്മമാരുടെ കൂടെയും കൂടി വളരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ, വളരാറുള്ള
അപ്പം എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ എൻ്റെ അമ്മയുടെ സ്നേഹം വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു ഭാഗ്യമാണ് അമ്മൂമ്മമാരുടെ കൂടെ വളരാന്ന് പറഞ്ഞാൽ.
കേട്ടിട്ടുണ്ട്. അതെ അതെ.
പിന്നെ അമ്മ നമുക്ക് ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റുന്നതല്ലല്ലോ അമ്മ.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല
പിന്നെ അത് നമ്മൾ അനുഭവിച്ചപ്പോഴാണ് നമുക്ക് നമ്മുടെ അമ്മയുടെ മഹനീയത എന്താന്ന് നമുക്ക് ഒരു സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും.
മനസ്സിലാകുന്നത്. അതെ,
അപ്പോ തീർച്ചയായിട്ടും ഒരു അമ്മ എന്ന നിലയിലും എനിക്ക് എങ്ങനെയത് വർണ്ണിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞറിഞ്ഞുകൂടാ. ഒരു ഭാഗ്യമാണ് ഒരു അമ്മയാവാൻ കഴിഞ്ഞതും എൻ്റെ മക്കള് അത് ഒരു നിലയിൽ എത്തിക്കാൻ കഴിയുന്നതൊക്കെ നമ്മുടെ ഒരു അനുഗ്രഹമാണ് ദൈവത്തിന്.
കഴിയില്ല. വലിയ ഭാഗ്യമാണ്. അതെ അതെ.
നമുക്ക് കഴിഞ്ഞു, അതിന് ദൈവത്തിനോട് വളരെ നന്ദി. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെയൊക്കെ പറഞ്ഞ പോലെ എനിക്ക് അതിനകത്തുനിന്ന് ഒരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ വളർന്നു കഴിയുമ്പോൾ എൻ്റെ വീട്ടിലും അതായിരുന്നു കേട്ടോ. ഒരിക്കലും നീ ഇന്നതാവ് ഇന്നതാവെന്ന് പറഞ്ഞ് വളർത്തിയിട്ടിരുന്നില്ല.
വന്നു.
ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും എന്താ വളരാൻ ഇഷ്ടമുള്ള അതുപോലെ വളരാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ എൻ്റെ വീട്ടിലെല്ലാവരും ഓരോ രീതിയിലാവാൻ പറ്റി.
ഇതില്
അത് തന്നെ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ടെൻഷൻസ് ഒന്നും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അതുപോലെ തന്നെ എല്ലാ അമ്മമാരോടും ഈ അധികം സ്ട്രെസ് കൊടുക്കാതെ കുട്ടികളെ നല്ല രീതിയിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരാൻ അനുവദിക്കണമെന്നൊരു പ്രാർത്ഥനയുണ്ട്. അവർക്ക് സ്ട്രെസ് കൊടുത്ത് അവർക്ക് ചെറിയ പ്രായത്തിലെ കുരുന്നാണ്, അവരുടെ മനസ്സിന് ടെൻഷൻ കൊടുക്കരുത്. ആ ഒരു അഭ്യർത്ഥന എല്ലാ അമ്മമാരോടും ഉണ്ട് എനിക്ക്.
ഒരു വാർത്ത കണ്ടു ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പം. വാർത്ത എന്താണെന്ന് അന്നത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാറുള്ളൂ.
അപ്പോൾ അച്ഛനും മക്കളും കൂടെ താമസിച്ചിരുന്നു. വാടക വീടൊഴിഞ്ഞ് മക്കള് അവരുടെ സാധനങ്ങൾ എടുത്തോണ്ട് പോയി. അച്ഛൻ ആ വീട്ടിൽ 3 ദിവസം ഒറ്റയ്ക്കായി, ഭക്ഷണം പോലും കഴിക്കാതെ. എന്താണ് അതിന് പറയേണ്ടത്? അതിനെക്കുറിച്ച് എന്താ അത് അറിഞ്ഞപ്പോ എന്താണ് തോന്നുന്നത്?
അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പ്രായത്തിലുള്ളവരോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കല്യാണം കഴിച്ചു വന്നു കഴിയുമ്പം അവര് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ അച്ഛനും അമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വേറെ ഒന്നിന് പകരം വയ്ക്കാവുന്ന ഒന്നല്ല.
പറ്റത്തില്ല. നമുക്ക് ഭർത്താവിനെ കിട്ടും, ഭർത്താവിന് ഭാര്യയെ കിട്ടും, എല്ലാം.
പിന്നെ
പക്ഷെ അച്ഛനെ അമ്മയെ നമുക്ക് ഒരിക്കലും വിലയ്ക്ക്, അതിൽ പ്രത്യേകിച്ച് അമ്മയെ നമുക്ക് ഒരിക്കലും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അല്ല, ഒരിക്കലും
ഒരിക്കലും വേറെ ഒന്നിനെ കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല എന്ന് തന്നെയാണ്.
നേടില്ല.
നേടില്ല, കഴിയില്ല. ഒരമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ചിട്ട് എന്ത് നേടിയാലും അത് ശാശ്വതമായിരിക്കില്ല, ഉറപ്പാണ് അതേ കാര്യം.
അതെ അതെ അതെ.
അത്
അപ്പോഴാണ് ഗാന്ധി ഭവനെ പോലുള്ള പ്രസ്ഥാനങ്ങളോട് നമുക്ക് ഒരുപാട് അടുപ്പം തോന്നുന്നത്.
അതെ, പിന്നെ ഞാൻ പറയാറുണ്ട് ഇപ്പം എന്റെ പ്രായത്തിലുള്ള തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ വൃദ്ധസദനത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബോർഡിങ്ങിൽ കൊണ്ടുവിടണോ, നിങ്ങൾക്ക് തിരക്കാന്ന് പറഞ്ഞു, അവര് വയസ്സാകുമ്പോ നിങ്ങളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ വിടണോ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ലപോലെ അവരവരുടെ കാര്യം നോക്കി വളർത്തുക. ഇപ്പൊ ബോർഡിങ് കൊണ്ടുവിട്ട് അവര് പറയും എനിക്ക് തിരക്കാണ്, എനിക്ക് വളർത്താൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുവിട്ടു, അവര് നന്നായി വളരട്ടെ. അവരും വയസ്സാകുമ്പോ വിചാരിക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും അവിടെയാണ്
എപ്പോഴും സ്നേഹം കിട്ടിയാൽ മാത്രമേ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ, കിട്ടുള്ളൂ.
സ്നേഹം നമ്മൾ കൊടുക്കുന്നതേ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നല് ഇന്നത്തെ കുട്ടികള്.
അതെ. അല്ല, എൻ്റെ മക്കളോട് ഞാൻ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറയും, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ സോമരാജൻ സാറിനെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അവിടെ പോകും.
അയ്യോ, അങ്ങനെയൊന്നും ചേച്ചി ഇല്ല. ചേച്ചി സ്നേഹം കൊടുത്ത് വളർത്തിയിട്ടുണ്ട് ചേച്ചി മക്കളെ.
ഇല്ല ഇല്ല.
തീർച്ചയായിട്ടും ചേച്ചിയുടെ മക്കള് നോക്കും. വിജയകുമാരി അമ്മ എന്ന ഈ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനും ഇപ്പൊ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ മക്കള് രണ്ടുപേരാണ്, മോനും മോളും. മോനും വൈഫും UK-യിലാണ്. അവർക്കവിടെ ജോലിയായി, കുട്ടിയുണ്ടായതും അവിടെയാണ്. അപ്പൊ മോക്കും അങ്ങോട്ട് പോകണം, മോളും പഠിക്കാനായിട്ട് അവിടെ പോയി. അപ്പോൾ ശിഷ്ടകാലം എങ്ങനെ അവിടെയാണോ ഇവിടെയാണോ എനിക്ക് അങ്ങോട്ട് പോകുന്നതിന് ഒട്ടും താല്പര്യമില്ല.
അതെല്ലാ അമ്മമാർക്കും
എന്നാലും നമുക്ക് സന്തോഷമാണ് നമ്മുടെ മക്കൾ നല്ല. പക്ഷെ വാർദ്ധക്യത്തിൽ എന്താണെന്ന് ഇപ്പം നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാലും ഹാപ്പിയാണ്. അവർ എപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും, വർഷത്തിലൊരിക്കൽ വരും, അങ്ങനെയൊക്കെ കുറച്ച് ദിവസം നിന്നിട്ട് പോവും, അങ്ങനെയൊക്കെ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ അമ്മയും സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് 84 വയസ്സായി. അമ്മ എപ്പോഴും പോയി കാണും.
ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടിട്ടിരിക്കുന്നു.
അതെ അതെ അതെ.
നല്ല ഭാഗ്യം.
അമ്മയ്ക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അമ്മയും നന്നായിട്ടിരിക്കുന്നു.
ചേച്ചിയുടെ കൂടെ ഉണ്ട് അമ്മ.
അല്ലല്ല, അമ്മ കൊല്ലത്ത് കുടുംബ വീട്ടിലാണ്.
കൊല്ലത്താണ്.
ഞാൻ തൊഴിൽപരമായിട്ട് ഇവിടെയല്ലേ, എന്നാലും പോവും.
ഇവിടെ
ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ കൊല്ലമെന്ന് പറയാം. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഓരോ ഫംഗ്ഷനിലും, പക്ഷെ ഇത്ര അടുത്തത് ഇപ്പോഴാണ് അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി, സത്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കിയതെല്ലാം.
പല പ്രാവശ്യവും ചോദിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ സാധിച്ചിട്ടില്ല.
അതെ അതെ. പക്ഷെ തിരക്കായിരിക്കും. പക്ഷെ ഇപ്പൊ കുറച്ച് സമയം നമുക്ക് കിട്ടി, ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം ചേച്ചി.
ആ.
അപ്പോ നല്ലൊരു ദിവസമാണ് നമ്മൾ കണ്ടുമുട്ടിയത്.
തീർച്ചയായിട്ടും ചേച്ചി, വലിയ തീർച്ചയായിട്ടും ചേച്ചി.
രണ്ടമ്മമാര്. എനിക്ക് പിന്നെ മോളുടെ ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ഒരുമിച്ച് സഹകരിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, എനിക്ക് 3 കുഞ്ഞുങ്ങളാണ്.
എത്ര കുട്ടികളാണ്? 3 പേരുണ്ട്. അപ്പോ വലിയ അമ്മയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. 2 കുട്ടികൾ ജോലി ചെയ്യുന്നു, ഒരാളിപ്പോ 12th പഠിക്കുന്നു ബാംഗ്ലൂരില്.
ഓ, അത് ശരി. കുട്ടിക്കാലത്തൊക്കെ അമ്മയുമായിട്ടുള്ള ആ ഒരു ഇതൊക്കെ എങ്ങനെയായിരുന്നു?
അമ്മയും എനിക്കൊരു ഭാഗ്യമുണ്ട്, എൻ്റെ അമ്മൂമ്മമാരുടെ കൂടെയും കൂടി വളരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഓ, വളരാറുള്ള
അപ്പൊ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ എൻ്റെ അമ്മയുടെ സ്നേഹം വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു ഭാഗ്യമാണ് അത് അമ്മൂമ്മമാരുടെ കൂടെ വളരാന്ന് പറഞ്ഞാൽ.
കേട്ടിട്ടുണ്ട്. അതെ അതെ.
പിന്നെ അമ്മ നമുക്ക് ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റുന്നതല്ലല്ലോ അമ്മ.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
പിന്നെ അത് നമ്മൾ അനുഭവിച്ചപ്പോഴാണ് നമുക്ക് നമ്മുടെ അമ്മയുടെ മഹനീയത എന്താന്ന് നമുക്ക് ഒരു സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാകും.
മനസ്സിലാകുന്നത്. അതെ,
അപ്പോ തീർച്ചയായിട്ടും ഒരു അമ്മ എന്ന നിലയിലും എനിക്ക് എങ്ങനെയത് വർണ്ണിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞറിഞ്ഞുകൂടാ. ഒരു ഭാഗ്യമാണ് ഒരു അമ്മയാവാൻ കഴിഞ്ഞതും എൻ്റെ മക്കള് അത് ഒരു നിലയിൽ എത്തിക്കാൻ കഴിയുന്നതൊക്കെ നമ്മുടെ ഒരു അനുഗ്രഹമാണ് ദൈവത്തിന്റെ.
കഴിയില്ല. വലിയ ഭാഗ്യമാണ്. അതെ അതെ.
നമുക്ക് കഴിഞ്ഞു, അതിന് ദൈവത്തിനോട് വളരെ നന്ദി. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെയൊക്കെ പറഞ്ഞ പോലെ എനിക്ക് അതിനകത്തുനിന്ന് ഒരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികൾ വളർന്നു കഴിയുമ്പോൾ എൻ്റെ വീട്ടിലും അതായിരുന്നു കേട്ടോ. ഒരിക്കലും നീ ഇന്നതാവ് ഇന്നതാവെന്ന് പറഞ്ഞ് വളർത്തിയിട്ടിരുന്നില്ല.
വന്നു.
ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും എന്താ വളരാൻ ഇഷ്ടമുള്ള അതുപോലെ വളരാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ എൻ്റെ വീട്ടിലെല്ലാവരും ഓരോ രീതിയിലാവാൻ പറ്റി.
ഇതിലെ
അത് തന്നെ എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ടെൻഷൻസ് ഒന്നും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അതുപോലെ തന്നെ എല്ലാ അമ്മമാരോടും ഈ അധികം സ്ട്രെസ് കൊടുക്കാതെ കുട്ടികളെ നല്ല രീതിയിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വളരാൻ അനുവദിക്കണമെന്നൊരു പ്രാർത്ഥനയുണ്ട്. അവർക്ക് സ്ട്രെസ് കൊടുത്ത് അവർക്ക് ചെറിയ പ്രായത്തിലെ കുരുന്നാണ്, അവരുടെ മനസ്സിന് ടെൻഷൻ കൊടുക്കരുത്. ആ ഒരു അഭ്യർത്ഥന എല്ലാ അമ്മമാരോടും ഉണ്ട് എനിക്ക്.
ഒരു വാർത്ത കണ്ടു ഞാൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പം. വാർത്ത എന്താണെന്ന് അന്നത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടേ ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ അച്ഛനും മക്കളും കൂടെ താമസിച്ചിരുന്നു. വാടക വീടൊഴിഞ്ഞ് മക്കൾ അവരുടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി. അച്ഛൻ ആ വീട്ടിൽ 3 ദിവസം ഒറ്റയ്ക്കായി, ഭക്ഷണം പോലും കഴിക്കാതെ. എന്താണ് അതിന് പറയേണ്ടത്? അതിനെക്കുറിച്ച് എന്താ അത് അറിഞ്ഞപ്പോൾ എന്താണ് തോന്നുന്നത്?
അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ പ്രായത്തിലുള്ളവരോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ,
അപ്പൊ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കല്യാണം കഴിച്ചു വന്നു കഴിയുമ്പം അവര് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഇല്ല എന്നല്ല പറയുന്നത്, പക്ഷെ അച്ഛനും അമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും വേറെ ഒന്നിന് പകരം വയ്ക്കാവുന്ന ഒന്നല്ല.
പറ്റത്തില്ല. നമുക്ക് ഭർത്താവിനെ കിട്ടും, ഭർത്താവിന് ഭാര്യയെ കിട്ടും, എല്ലാം.
പിന്നെ
പക്ഷെ അച്ഛനെ അമ്മയെ നമുക്ക് ഒരിക്കലും വിലയ്ക്ക്, അതിൽ പ്രത്യേകിച്ച് അമ്മയെ നമുക്ക് ഒരിക്കലും വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അല്ല, ഒരിക്കലും
ഒരിക്കലും വേറെ ഒന്നിനെ കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെ മനസ്സ് വേദനിപ്പിച്ചിട്ട് നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല എന്ന് തന്നെയാണ്.
നേടില്ല.
നേടില്ല, കഴിയില്ല. ഒരമ്മയെയും അച്ഛനെയും വേദനിപ്പിച്ചിട്ട് എന്ത് നേടിയാലും അത് ശാശ്വതമായിരിക്കില്ല, ഉറപ്പാണ് അതേ കാര്യം.
അതെ അതെ അതെ.
അത്
അപ്പോഴാണ് ഗാന്ധി ഭവനെ പോലുള്ള പ്രസ്ഥാനങ്ങളോട് നമുക്ക് ഒരുപാട് അടുപ്പം തോന്നുന്നത്.
അതെ, പിന്നെ ഞാൻ പറയാറുണ്ട്, ഇപ്പം എന്റെ പ്രായത്തിലുള്ള തീർച്ചയായിട്ടും. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ വൃദ്ധസദനത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ബോർഡിങ്ങിൽ കൊണ്ടുവിടണോ, നിങ്ങൾക്ക് തിരക്കാന്ന് പറഞ്ഞു, അവര് വയസ്സാകുമ്പോ നിങ്ങളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിൽ വിടണോ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ലപോലെ അവരവരുടെ കാര്യം നോക്കി വളർത്തുക. ഇപ്പൊ ബോർഡിങ് കൊണ്ടുവിട്ട് അവര് പറയും എനിക്ക് തിരക്കാണ്, എനിക്ക് വളർത്താൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടുവിട്ടു, അവര് നന്നായി വളരട്ടെ. അവരും വയസ്സാകുമ്പോ വിചാരിക്കും അവരുടെ അച്ഛനും അമ്മയ്ക്കും അവിടെയാണ്.
എപ്പോഴും സ്നേഹം കിട്ടിയാൽ മാത്രമേ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ, കിട്ടുള്ളൂ.
സ്നേഹം നമ്മൾ കൊടുക്കുന്നതേ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നല് ഇന്നത്തെ കുട്ടികള്.
അതെ. അല്ല, എൻ്റെ മക്കളോട് ഞാൻ ഭയങ്കര അഹങ്കാരത്തോടു കൂടി പറയും, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ സോമരാജൻ സാറിനെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അവിടെ പോകും.
അയ്യോ, അങ്ങനെയൊന്നും ചേച്ചി ഇല്ല. ചേച്ചി ചേച്ചി സ്നേഹം കൊടുത്ത് വളർത്തിയിട്ടുണ്ട് ചേച്ചി മക്കളെ.
ഇല്ല ഇല്ല,
തീർച്ചയായിട്ടും ചേച്ചിയുടെ മക്കള് നോക്കും. വിജയകുമാരി അമ്മ എന്ന ഈ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനും ഇപ്പൊ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഒറ്റപ്പെട്ടതെന്ന് പറഞ്ഞാൽ മക്കള് രണ്ടുപേരാണ്, മോനും മോളും. മോനും വൈഫും UK-യിലാണ്. അവർക്കവിടെ ജോലിയായി, കുട്ടിയുണ്ടായതും അവിടെയാണ്. അപ്പം മോക്കും അങ്ങോട്ട് പോകണം, മോളും പഠിക്കാനായിട്ട് അവിടെ പോയി. അപ്പോൾ ശിഷ്ടകാലം എങ്ങനെ അവിടെയാണോ ഇവിടെയാണോ എനിക്ക് അങ്ങോട്ട് പോകുന്നതിന് ഒട്ടും താല്പര്യമില്ല.
അതെല്ലാ അമ്മമാർക്കും
എന്നാലും നമുക്ക് സന്തോഷമാണ് നമ്മുടെ മക്കൾ നല്ല. പക്ഷേ വാർദ്ധക്യത്തിൽ എന്താണെന്ന് ഇപ്പം നമ്മൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്നാലും ഹാപ്പിയാണ്. അവർ എപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും, വർഷത്തിലൊരിക്കൽ വരും, അങ്ങനെയൊക്കെ കുറച്ച് ദിവസം നിന്നിട്ട് പോവും, അങ്ങനെയൊക്കെ ഹാപ്പിയാണ്. പിന്നെ എൻ്റെ അമ്മയും സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്ക് 84 വയസ്സായി. അമ്മ എപ്പോഴും പോയി കാണും.
1000 പൂർണ്ണചന്ദ്രനെ കണ്ടിട്ടിരിക്കുന്നു.
അതെ അതെ അതെ.
നല്ല ഭാഗ്യം.
അമ്മയ്ക്ക് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അമ്മയും നന്നായിട്ടിരിക്കുന്ന.
ചേച്ചിയുടെ കൂടെ ഉണ്ട് അമ്മ.
അല്ലല്ല, അമ്മ കൊല്ലത്ത് കുടുംബ വീട്ടിലാണ്.
കൊല്ലത്ത്.
ഞാൻ തൊഴിൽപരമായിട്ട് ഇവിടെയല്ലേ, എന്നാലും പോവും.
ഇവിടെ.
ഇവിടുന്ന് അധികം ദൂരമില്ലല്ലോ കൊല്ലമെന്ന് പറയാം. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഓരോ ഫംഗ്ഷനിലും. പക്ഷെ ഇത്ര അടുത്തത് ഇപ്പോഴാണ് അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി. സത്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയും.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കിയതെല്ലാം.
പല പ്രാവശ്യവും ചോദിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ സാധിച്ചിട്ടില്ല.
അതെ അതെ, പക്ഷെ തിരക്കായിരിക്കും. പക്ഷെ ഇപ്പൊ കുറച്ച് സമയം നമുക്ക് കിട്ടി.
തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വലിയ സന്തോഷം ചേച്ചി.
ഒരുപാട് സന്തോഷം. ആ.